ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വാഴക്കൊല മൂക്കുന്നതിന് മുമ്പിൽ ഒടിഞ്ഞു പോയി. അതിനെ ഇന്ന് കറിയാക്കുവാണ്. ഇന്ന് അതിനകത്തെ ഒരു വാഴക്കൊലയാണ്, അത് ഒടിഞ്ഞു പോയി. പിണ്ടിയല്ല കണ്ട് കേടായിരുന്നു. നമുക്കിത് മൂത്തില്ല, പക്ഷേ കളയാൻ പറ്റുമോ? അതുകൊണ്ട് പയറിട്ട് കറി വയ്ക്കാം. പയറ് വാഴയ്ക്കകത്തിടാൻ മാത്രമുള്ളത് എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. ഇനി കുതിർന്ന പയറാ, പെട്ടെന്ന് വേകും. എന്നാലും ഒന്ന് വിസിലടുപ്പിച്ചിട്ട് കാറ്റ് കളയാം, സമയം ലാഭിക്കാമല്ലോ. ഉപ്പും ചേർത്ത് ഒരു വിസിലടുപ്പിക്കാം. രണ്ട് പച്ചപ്പയർ കിട്ടി, അതും അവിടെ കിടക്കട്ടെ. വാഴയ്ക്ക നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പയർ വിസിലടിച്ച് നമുക്ക് നിർത്തി വയ്ക്കാം. ഇനി നമുക്ക് വാഴയ്ക്ക വേഗം വെക്കാം. മൂടി വയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വാഴയ്ക്ക ഒരുമാതിരി വെന്തിട്ടുണ്ട്. പയറിനല്ലേ ഉപ്പ് ചേർത്തുള്ളൂ, അല്പം ഉപ്പും കൂടെ ചേർക്കാം. വാഴയ്ക്ക വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് ഒലത്തിയെടുക്കാം. ചട്ടി ചൂടായി വെള്ളം പറ്റി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒത്തിരി ചൂടാകേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. വാഴയ്ക്ക് ഇച്ചിരി മൂപ്പ് കുറഞ്ഞതല്ലായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പില.
ഒരു പൊടിക്ക് ഉപ്പും ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പയറിനും വാഴയ്ക്കും കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് നിന്നിട്ടത് കുരുമുളക് പൊടിയാണ്. പച്ചമുളക് ചേർക്കാൻ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി ഒരല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കും. ഇനി ഒരല്പം തേങ്ങ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന vazhakayumpayarumrecipeinmalayalam കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒടിഞ്ഞു പോയ പിഞ്ചു വാഴക്കല ഒരു നല്ല കറിയാക്കി. ഉപ്പുണ്ടോയെന്ന് നോക്കാം, എരിവുണ്ടോയെന്ന് നോക്കാം. അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു. കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. വെള്ളം പറ്റി നമുക്ക് സ്റ്റൗ ഓഫാക്കി മൂടി വെക്കാം. നമ്മുടെ vazhakayumpayarumrecipeinmalayalam കറി റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമുക്കിനി vazhakayumpayarumrecipeinmalayalam കൂട്ടി ചോറുണ്ണാം.